ഇത് Mass Motors ഇതാണ്. Honda Activa four G വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്ക് നിലവിൽ ജോബ് കാർഡിൽ പറഞ്ഞിരിക്കുന്ന വർക്കുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ഓയിൽ ചേഞ്ച് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ബാക്ക് ബ്രേക്ക് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ഹെഡ്ലൈറ്റിനകത്ത് പാർക്ക് ലൈറ്റ് തെളിയുള്ള എന്നുള്ള പറയുന്നുണ്ട്, പൊല്യൂഷൻ ടെസ്റ്റ് നടത്തുക, ഫ്രണ്ട് ബുഷ് ചെക്കപ്പ്, ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് പറഞ്ഞിരിക്കുന്ന വർക്ക്. അപ്പോൾ നമ്മളതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് നമ്മൾ നോക്കുമ്പോൾ ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, നമുക്ക് ടൈറ്റ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തൽക്കാലം ടൈറ്റ് ചെയ്ത് ഉപയോഗിക്കാം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളിലെ എന്ന് പറഞ്ഞാൽ ഗ്രീൻ ബുഷ് കംപ്ലൈൻറ്റ് ഉണ്ട്, ഈ ഇവിടുത്തെ തന്നെ ബുഷ് കംപ്ലൈൻറ്റ് ഉണ്ട്. പിന്നെ ഈ ലിങ്ക് ബുഷിൻ്റെ സൈ ഉള്ളിൽ വരുന്ന കോളർ മാത്രം മാറ്റിയാൽ മതിയാവും, കാരണം ആ സൈഡും ഇപ്പോഴും പ്ലേ കാണിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് അഴിച്ച് നോക്കിയിട്ടേ കോളർ മാത്രം മാറ്റിയിട്ടാൽ മതി എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് ഫുൾ സെറ്റായിട്ട് മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. അത് നമുക്ക് ഞാനതിൻ്റെ ഏതായാലും ഫുൾ സെറ്റിൻ്റെ എസ്റ്റിമേറ്റിലാണ് ഞാൻ പറയണത്. അത് നമുക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ കോളർ മാത്രം മാറ്റി നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്കൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് ബുഷ് അഴിക്കാൻ അഴിക്കുന്ന സമയത്ത് ഗ്രീസിങ്ങിന് വേണ്ടി അഴിക്കുമ്പോൾ കൂട്ടത്തിൽ കൂടെ നമ്മൾ ആ ബുഷും വീല് ബ്രേക്ക് ക്യാമ കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ സ്പീഡോമീറ്ററിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു പാർക്ക് ബൾബ് പോയിട്ടുണ്ട്, അത് മാറ്റിയിടുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കൂട്ടത്തിൽ മാറ്റിയിടാം. പിന്നെ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ സൗണ്ടൊന്നുമില്ല, ബസറില്ല. അപ്പോൾ അത് വെക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ, കാരണം ഞാൻ എന്തായാലും ഫ്രണ്ട് അഴിച്ചേക്കാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ സെറ്റ് ചെയ്ത് പോവാം, അല്ലെങ്കിൽ പിന്നെ പിന്നീട് വന്ന് സെറ്റ് ചെയ്യാൻ പറയുമ്പോൾ പിന്നെ മൊത്തം അഴിച്ച് വീണ്ടും ചെയ്യാൻ നിൽക്കേണ്ടി വരും. പിന്നെ പൊല്യൂഷൻ ടെസ്റ്റാണ് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേണേ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം വരുന്നൊരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ അതിനകത്ത് ബാക്കിലത്തെ ബ്രേക്കൊക്കെ നമുക്ക് അത് തന്നെ മതി, അത് ഉപയോഗിക്കാം. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും രണ്ട് ബുഷും കൂട്ടണുണ്ട്. ഗ്രീൻ ബുഷ് എന്തായാലും മാറണം, കോളർ ബുഷ് നമുക്ക് സെറ്റപ്പ് ചെയ്യാൻ കൂട്ടണം. ആവശ്യമില്ല, ആവശ്യം വന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ തന്നെ മെറ്റൽ മാത്രം മാറ്റിയാൽ മതി എന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റിയിടാം. അതല്ലെങ്കിൽ എന്നിട്ടും പ്ലേ ഉണ്ടെങ്കിൽ ഫുൾ സെറ്റ് നമുക്ക് മാറ്റിയിടേണ്ടി വരും കേട്ടോ. പിന്നെ അതേപോലെ സ്പീഡോമീറ്ററിനകത്ത് വരുന്നൊരു ബൾബ് അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്, ബസർ ഉൾപ്പെടുത്തുന്നുണ്ട്, പിന്നെ എൻജിൻ ഓയിൽ മാറുന്നത്, ഇപ്പോൾ എൻജിൻ ഓയിലും മാറ്റിയിട്ട് അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റിൻ്റെ എമൗണ്ട് വരും, ലേബർ ചാർജ് വരും. ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് അതിനകത്ത് വരുന്ന വർക്കുകൾ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ വാട്സപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടേരെ, കാരണം നമുക്കത് റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചുള്ള വർക്ക് ചെയ്യണേ. അപ്പോൾ അത് പരമാവധി നേരത്തെ തന്നെ ഒന്ന് റിപ്ലൈ ഇടാനായിട്ട് നോക്കാം, കാരണം വണ്ടി ഓൾറെഡി റാമ്പിലാണ്. റിപ്ലൈ കിട്ടാൻ വൈകുന്നതിനനുസരിച്ച് വണ്ടിയുടെ വർക്കും വൈകും. ഓക്കെ.